ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും കാളികാവ് ബ്ലോക്ക് പഞ്ചായത്തിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ ഹരിതം കിസാൻ മേള എന്ന പേരിൽ നടത്തുന്ന 2 ദിവസത്തെ കാർഷിക വിജ്ഞാന വ്യാപന പ്രദർശന വിപണന മേളയ്ക്ക് കാളികാവിൽ തുടക്കമായി. മേള ഉദ്ഘാടനത്തിന് മുന്നോടിയായി കർഷകരും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും കുടുംബശ്രീ പ്രവർത്തകരും ചേർന്ന് കാളികാവ് ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ മുതൽ മേള നഗരി വരെ വാദ്യഘോഷങ്ങളോടെ വിളംബര ഘോഷയാത്രയും സംഘടിപ്പിച്ചു. മേളയുടെ ഉദ്ഘാടനം കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു നിർവഹിച്ചു.
പോലെയുള്ള ക്ലാസുകൾ കിട്ടിക്കൊണ്ടും അതുപോലെ തന്നെ സെമിനാറുകളിൽ പങ്കെടുത്തുകൊണ്ടും ഇങ്ങനെ ഓരോ സ്റ്റാളുകൾ നടത്തുമ്പോൾ ആ സ്റ്റാളുകളിൽ ചെന്ന് അവരുടെ കൃഷി രീതികളെ കുറിച്ച് പരിചയപ്പെട്ടും അതുപോലെ തന്നെ നല്ല നല്ല ഓരോ സ്റ്റാളുകളിൽ നമുക്ക് ലഭിക്കുന്ന, അവിടുന്ന് നമുക്ക് ലഭ്യമാകുന്ന വിത്തിനങ്ങളും അതുപോലെ തന്നെ അവിടുത്തെ ഉപയോഗ യോഗ്യമായ വസ്തുക്കൾ പരിചയപ്പെട്ടുകൊണ്ടും നമുക്ക് ഇന്നത്തെ ഈ ഒരു സ്റ്റാളിന്റെ നല്ല ഒരു നടത്തിപ്പിനായി നമുക്കെല്ലാവർക്കും കൈകോർക്കാം.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നസീമ ബീഗം അധ്യക്ഷയായിരുന്നു. കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ മിനി ജോസഫ്, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് ആരോഗ്യകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ റഫീഖ മറ്റത്തൂർ, കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ശ്രീജ ടീച്ചർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സിബി വർഗീസ്, രാജൻ, ശൈലേഷ് എന്നിവർ സംസാരിച്ചു. കാളികാവ് കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ സുധ എസ് സ്വാഗതവും കാളികാവ് കൃഷി ഓഫീസർ സമീർ വി എം നന്ദിയും പറഞ്ഞു. മേളയിൽ നടന്ന കാർഷിക സെമിനാറിൽ ഭക്ഷ്യ സംസ്കരണം എന്ന വിഷയത്തിൽ വണ്ടൂർ സർക്കിൾ ഭക്ഷ്യസുരക്ഷാ ഓഫീസർ ജസീല ഷുക്കൂർ ക്ലാസ് എടുത്തു. ഹൈസ്കൂൾ വിദ്യാർത്ഥികൾക്കായി നടത്തിയ പ്രശ്നോത്തരി മത്സരത്തിൽ അഞ്ചച്ചവടി ഗവൺമെന്റ് ഹൈസ്കൂളിലെ പി കെ നിഷാൻ, മുഹമ്മദ് റയാൻ, തുവ്വൂർ ജിഎച്ച്എസ്എസിലെ മുഹമ്മദ് അഫ്നാൻ ടി പി, പി എം പ്രവീൺ ദാസ്, വെള്ളിയഞ്ചേരി എഎസ്എം ഹൈസ്കൂളിലെ ഫൈഹ പി കെ, മർവ ഷെറിൻ എന്നിവർ വിജയികളായി. News bureau, Kalikavu.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.